മീൻ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. മീനിൻ്റെ ഒരു അടിപൊളി, അധികം മുള്ളില്ലാത്ത മീനാണ് കേട്ടോ. കഷ്ണം ഇവിടെ വെക്കുക. ഇതാണ്, ഇതങ്ങോട്ട് കുഴക്കുക. വെച്ചിട്ടേ ചിരിക്കണ ഇങ്ങനെ ഉണ്ടെന്ന് പറ. കഴിച്ചിട്ട് പറഞ്ഞാൽ മതി. നാണം മഞ്ഞ നോക്കിയേ, അങ്ങോട്ട് നോക്കി പറ.
നന്നായിട്ടുണ്ട്.
ടീമേ എല്ലാവർക്കും നമസ്കാരം. കുറച്ച് പുഴമീൻ മേടിച്ചിട്ടുണ്ട് കേട്ടാ. അപ്പൊ മീൻ പിടിക്കുന്ന ആൾക്കാരെ ഇന്ന് മേടിച്ചതാ. അത് കുറേ മീനുണ്ട്, കരിമീനുണ്ട്, അല്ലാത്ത മീനൊക്കെ ഉണ്ട്. നോക്കാം നമുക്ക് എന്താണ്. എല്ലാം കൂടി സിങ്കിലേക്ക് ഇട്ടോട്ടെ അമ്മച്ചി. ഇതെന്താ, ഇതെന്താ മീനെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടാ. നമുക്ക് ഇതിൻ്റെ പേരറിയാൻ പറ്റില്ല. പിന്നെ ഇത് വലിവിന് ഉള്ള മീനാണിത്. ജീവനുണ്ട് കേട്ടോ ആ മീനിന്. കരിമീനൊക്കെ എടുത്തരം കരിമീനാ. രണ്ട് തവള മീനുണ്ട്. അതിപ്പോൾ ഇടക്ക നോക്കിയേ, തവള. ഈ മീനിൻ്റെ പേര് ഒന്ന് ഇപ്പൊ തന്നെ പിടിച്ചോളൂ. ഇതുണ്ട്, നല്ല ഫ്രഷ് സാധനമാണ്. പിന്നെ കുറേ കരിമീനുണ്ട്. ഇതുണ്ട്, ഇതെല്ലാം കരിമീനാണ്. അമ്മച്ചി ഏതൊക്കെ മീൻ വെട്ടണോ അമ്മച്ചിപ്പാ?
നിനക്ക് ഇഷ്ടമുള്ള മീൻ വെട്ട്, വലുത്.
വലുത് വെട്ടിട്ടെ. കരിമീനൊക്കെ ഫ്രിഡ്ജിൽ വെക്കാല്ലേ?
ആ ഫ്രിഡ്ജ് വെക്കാൻ നാളെ തൊട്ട് പറഞ്ഞു.
തവള ആർക്ക് കൊടുക്കാനാ?
തവള അയ്യനോട്.
ആ, വലിവിനൊക്കെ നല്ലതാണിത്.
അത് നല്ല മീനാ, വേഗം ഇപ്പം തന്നെ വെട്ടിച്ചേച്ചി ഒരു കറിയൊക്കെ
ആ, ഇതുണ്ട് പിടക്ക നോക്കിയത്. വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ കുളിപ്പിക്കാം.
തിളപ്പിക്കുന്ന.
അപ്പോൾ രണ്ട് ഇത് വെട്ടാൻ മതി, ഇത് വെട്ടാം.
വലിയ മീൻ.
ഞാൻ ഉണ്ടാക്കിയെടുത്ത സാധനമുണ്ട് ഇത്. നമ്മൾ ഒരുപാട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, ഉണ്ടാക്കണേ കാണിച്ചിട്ടുണ്ട്. ഇതുണ്ട, സിമ്പിൾ പരിപാടിയാ. ചെതമ്പൽ കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മുള്ളൊക്കെ വെട്ടിക്കളഞ്ഞാൽ മതി. കത്രികയോടെ വെച്ചമ്മച്ചി.
കപ്പിലുണ്ട്, തരാം. കപ്പി കത്തിയിട്ടുണ്ട്.
ഇതുണ്ട്, ഇതുകൊണ്ട് സിമ്പിളാണ്. എത്ര വലിയ മീനാണെങ്കിലും എത്ര വലിയ ചെതമ്പലാണെങ്കിലും ഇതുണ്ട, ഇപ്പൊ തന്നെ ക്ലീനായി. മീൻ നല്ല കുട്ടപ്പനായിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടാ, കുടലൊക്കെ കളഞ്ഞ് ഒന്നും കൂടി നമുക്ക് ഉപ്പ് ഇട്ടിട്ടേ ഒന്ന് ഇതാക്കണം. വറുക്കാനല്ല കേട്ടോ, ഇത് കൊച്ചിക്കാരുടെ തിളപ്പിക്കല. മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയാണ് ഈ വരയണത്. കത്തിക്ക് മൂർച്ചയില്ല കേട്ടോ അമ്മച്ചി.
ഇത് മുഴുവത്താടെ എന്ന് പറഞ്ഞ മീൻ മുഴുവത്താടെ എടുത്ത് ഇതല്ല അല്ല ഫ്രഷ് മീൻ അപ്പം തന്നെ കഴിക്കണം. ഫ്രിഡ്ജ് വെച്ച് കഴിച്ചാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. നമുക്ക് തിളപ്പിക്കാം ഒന്നുകൂടി കഴുകിയിട്ട്. അപ്പോൾ കറച്ചട്ടിയിൽ വെളിച്ചെണ്ണ വെച്ചില്ലേ അമ്മച്ചി?
വെളിച്ചെണ്ണ ഒഴിച്ച്.
അപ്പോൾ ചെറിയ ഉള്ളി എത്ര എണ്ണം ഉണ്ട് ഇത്?
ചെറിയ ഉള്ളി 5 എണ്ണം. ഉള്ളി അതും കൂടി ഉണ്ട്. ഉണ്ട്.
5 ചെറിയ ഉള്ളി. ചെറിയ ഉള്ളിയാണ് എപ്പോഴും മീൻ വെക്കാൻ വേണ്ടി നല്ലത്. അപ്പോൾ ഇതൊന്ന് വരണ്ട വരട്ടെ കേട്ടാ. അപ്പോൾ ഉള്ളി മുരിഞ്ഞിട്ടുണ്ട് കേട്ടാ. അപ്പോൾ അടുത്തത് നമ്മളത് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഇടിച്ചു വെച്ചേക്കണം. പിന്നെ നമ്മുടെ പച്ചമുളക് അരിഞ്ഞിട്ടുണ്ട്, വേപ്പിലയുണ്ട്. കുറച്ച മതി നമുക്ക്. അപ്പോൾ ഇതും കൂടി ഇട്ട് ഒന്ന് മുരിച്ചെടുക്കാം. നമ്മുടെ മീൻ കൂട്ടൻ്റെ ഇരിപ്പുണ്ടാ കരയൊക്കെ കയറിയിട്ട് അരമണിക്കൂറായിട്ടുള്ള മീൻ. അപ്പോൾ നമ്മൾ നല്ല പച്ച മാങ്ങ ഇട്ടാണ് വെക്കണത്. സാധാരണ നമ്മൾ കുടംപുളിയൊക്കെ ഇട്ടാ വെക്കണത്. ഇപ്പം ഇന്ന് മാങ്ങ കിട്ടി. മാങ്ങ എവിടെ നിന്ന് മേടിച്ചാ ചെയ്ത്?
മാങ്ങ വണ്ടിക്കാർ ഇവിടെ കൊണ്ടുവന്ന് മേടിച്ചാൽ.
വണ്ടിക്കാർ കൊണ്ടുവന്ന് മേടിച്ച. പുളിയുണ്ടാ?
പുളിയുണ്ട്.
അപ്പൊ ഞാൻ ഇത്തിരി മാങ്ങ ഒരെണ്ണം കഴിച്ചു നോക്കട്ടെ.
എന്നാലും അച്ചാറിടാൻ മേടിച്ചതാണ്. പക്ഷെ അച്ചാറിന് മാങ്ങ കൊള്ളിയല്ല.
ഭയങ്കര പുളി. കലക്കിടാൻ പറ്റിയ മാങ്ങ.
ആ, അതാണ് അച്ചാറിടാഞ്ഞത്.
അടുത്ത എന്തിരുന്നു? മഞ്ഞപ്പൊടി ഇട്ടെ.
ആ,
കുറച്ച് മഞ്ഞൾ കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് മതിയാ?
ആ, കുറച്ച്. ആ,
മുളക് പൊടിയാ?
മുളക് പൊടി ഇതിന് 3 സ്പൂണുണ്ട്.
3 സ്പൂണാ?
നിനക്ക് അധികം കണക്ക് വേണ്ട. നിനക്ക് എന്തൊക്കെ എരിവ് വേണമെന്ന് വെച്ചാൽ അതനുസരിച്ച്. അല്ലെങ്കിൽ പറയും.
എരിവ് വേണം എനിക്ക്. 2 സ്പൂൺ ഇട്ടിട്ടുണ്ട് വേണമെങ്കിൽ കേട്ടാ.
ആ, മതി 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 മതി.
കാശ്മീരി ഇടണ?
കാശ്മീരി അര സ്പൂൺ. കഴുകണത് ഏത് കഴുകണ എടുത്തോ.
കാശ്മീരി എവിടെ വെച്ചാണോ?
ഇരിക്കണ്ട, ഇപ്പുറത്ത് അടുക്കത്തത്തെ.
ആ, കാശ്മീരി ഇടാം. ഇതാണ് അമ്മച്ചി കാശ്മീരി.
ആ,
ഇതാണ് നല്ല കളറ്. ഇത് അര സ്പൂണാ?
അര സ്പൂൺ. ആ മതി. ഇനി ഇറക്കിടണ്ട. ചട്ടിയുടെ ചുറ്റിനാക്കല്ല കേട്ടോ.
ഇതണ്ട നല്ല മണം വന്നിട്ടുണ്ടെന്ന് നോട്ട്, മുത്തർന്നാ നോട്ടോ. ആഹാ, ഇനി എന്താ അമ്മച്ചി ഇടേണ്ടത്?
ചട്ടി നോക്കട്ടെ.
പുകയുന്നുണ്ട്. ഇത്തിരി വെളിച്ചെണ്ണ വെച്ച് കൊടുക്കാം.
ആ അതെ, തന്നിക്കട അടുക്കള കയറാൻ കൊള്ളില്ല.
വെളിച്ചെണ്ണ കുഞ്ചി ഒടിഞ്ഞങ്ങനെ ഉണ്ടല്ലേ?
എനിക്ക് ഒരു മാസത്തേക്കാൾ.
മാങ്ങയിടാനാണ് ഇനി.
ആ,
മാങ്ങയുടെ വെള്ളം കൂടി കുറച്ചും കൂടി ഒഴിക്കാം.
വേണ്ട, അത് വെള്ളം ഇടണ്ട, വേറെ വെള്ളം എടുക്കാം.
ആ, ഇത്തിരി മാങ്ങ ഈ മാങ്ങ മതി അമ്മച്ചി, പുളി ഉണ്ടാവുമോ?
പുളിയുണ്ടാവും. തനിക്കധികം പുളി കഴിക്കാൻ പാടില്ല.
ആ, ഒന്ന് കരണ്ടോട്ടെ, പൊടിക്ക് വെള്ളം ഒഴിച്ചാൽ മതി. അതൊന്ന് തെളി, എണ്ണ തെളിയട്ടല്ലേ?
എന്നാ അറിയാലോ.
ഇത് എണ്ണ തെളിഞ്ഞ അമ്മച്ചി, ഇതണ്ടാ ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കാല്ല.
അങ്ങനെ ഒഴിച്ചു.
ഉപ്പിട്ടോ അമ്മച്ചി?
ഇച്ചിരി ഇങ്ങനെ ചട്ടി നിറച്ചാൽ കിടക്കട്ടെ.
ആ, അപ്പൊ ഇത് തിളച്ചോട്ടെ കേട്ടാ. നമുക്ക് ആവശ്യത്തിന് ചാറ് വേണോ? ഇതൊന്ന് തിളച്ചോട്ടെ. സംഭവം മാങ്ങയൊക്കെ വെന്തിട്ടാ. ഇതാ നല്ല പുളിയുള്ള മാങ്ങ. തിളക്കണ തിളക്കലുണ്ടാ. ഇനി നമുക്ക് നമ്മുടെ മീൻ കൂട്ടന്നെ ഇടാം. കണ്ട, ഇതെന്ത് മീനാന്ന് നിങ്ങൾ പറയണം കേട്ടാ. എനിക്കിതിൻ്റെ പേരറിയാൻ പറ്റില്ല. ആദ്യം എനിക്ക് പേരറിയാമായിരുന്നു. നമ്മളത് മുഴുവത്താടെ ഇടണം, മുഴുവനായിട്ടാണ് ഇടുന്നത്. ചട്ടിയിൽ കിടക്കണില്ല, വെന്ത് വരുമ്പോൾ റെഡിയാവും. പിന്നെ അമ്മച്ചി പറഞ്ഞത് ചെറുതും കൂടി ഇടാൻ പറഞ്ഞു. പൂച്ച കൊടുക്കാനാണ് അമ്മച്ചി ഇത്?
അല്ല, കറി വെക്കാൻ.
ചെറുതാ?
ആ, എനിക്ക് കറി വേണ്ടേ?
അമ്മച്ചിക്കല്ലേ വലുത്.
പിന്നെ.
ഇതിപ്പോൾ ചാറ് കുറവല്ലേ, തിളച്ച് വരുമ്പോൾ ചാറ് കൂടും കേട്ടോ.
ആ,
ഇനി വെന്ത് വരുമ്പോൾ ഇന്ന് അടിയിലേക്ക് ഇരിക്കും.
അത് തിളച്ച് കഴിയുമ്പോഴല്ലേ ചെറിയ അടപ്പിലായിട്ട് വെക്കട്ടാ.
ആ,
എന്നാലേ മാംസത്തിൽ പുളി പിടിച്ച രസം ഉണ്ടാവുള്ളൂ.
അപ്പോൾ ഇതേ നമുക്കൊന്ന് മൂടി വെക്കാം. മൂടി വെച്ചിട്ട് നമുക്കിത് ചട്ടി ഇത്തിരി ചെറുതായി പോയി, എന്നാലും കുഴപ്പമില്ല. വെന്ത് വരട്ടെ. അപ്പോൾ കറി വെന്ത് വരട്ടെ കേട്ടാ. ഇന്ന് കളിയുണ്ട്, IPL തുടങ്ങണേണ്. ഇപ്പോൾ ജിയോ സിനിമയിലാണ് കിട്ടണത്. കൽക്കട്ടയും RCBയും കൂടെ ഉണ്ട് ഇന്ന് കളി. അപ്പോൾ നിങ്ങളുടെ ഫേവറേറ്റ് ടീം ഏതാണെന്ന് പറയണം കേട്ടാ. എൻ്റെ മുംബൈയാണ്, മുംബൈ, മുംബൈ ഇന്ത്യൻസ്. കളി തുടങ്ങിയിട്ടുണ്ട്, മഴയാണെന്നൊക്കെ പറഞ്ഞത്. ഇവിടെയും മഴ കാരണം നെറ്റിൻ്റെ ചെറിയ പ്രോബ്ലം ഉണ്ട്. അപ്പോൾ കൽക്കട്ടയുടെ ബാറ്റിംഗ് ആണ്, RCBയുടെ ബോളിങ്. അമ്മച്ചി ക്രിക്കറ്റ് കളി കാണണ?
ഏ?
ക്രിക്കറ്റ് കളി.
പിന്നെ കുട്ടികൾ ആ ധ്യാനം വല്ലതും വെക്ക്.
വെന്തിട്ടുണ്ടാവോ ഇപ്പൊ കറി?
ആ.
മറിച്ചിട്ടായിരുന്നാ?
ഇല്ല, മറിച്ചിട്ട പൊടിഞ്ഞു പോയെന്ന് പിന്നെ നീ എൻ്റെ അടുത്ത്
അപ്പോൾ ടീം, എൻ്റെ ടീം മുംബൈ ഇന്ത്യൻസ് ആണ് കേട്ടോ.
അങ്ങനെ
പണ്ട് തുടങ്ങി മുംബൈ ഇന്ത്യൻസാ.
ആരും
അപ്പോൾ നിങ്ങളുടെ ടീം ഏതാണെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ പിന്നെ ഈ സഞ്ജു സാംസന്റെ ടീം എനിക്ക് ഇഷ്ടമുണ്ടോ. അപ്പോൾ രണ്ട് ടീമുണ്ട്, ആദ്യം മുംബൈ ഇന്ത്യൻസ്, പിന്നെ രാജസ്ഥാൻ റോയൽസ്. അപ്പോൾ നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്, നമുക്ക് പോയി നോക്കാം.
ഇനി ഇതും കൂടി താങ്ങും.
സ്ലോ കുക്കിംഗ് ആണ് ഇത്. നമ്മൾ ചെറിയ ഫ്ലെയിമിലാണ് വെച്ചേക്കണം, എന്നാലേ വെന്തിട്ടുള്ളൂ.
ആ, അല്ലെങ്കിൽ ഉള്ളിലോട്ട് വേവ് അത് മറിച്ച് രണ്ടും കൂടി താങ്ങും.
ഒന്ന് മറിച്ചിട്ടാലോ അമ്മച്ചി? ഇത് കണ്ട നമ്മുടെ ചെറിയ മീൻ കുട്ടൻ, ഇത് കണ്ട, അത് വെന്ത് അലിഞ്ഞുപോയി. നമുക്കിതൊന്ന് മറിച്ചിടാൻ ശ്രമിക്കാം.
മീൻ തലേക്കാണ് സാധാരണ ഇങ്ങനെ വെക്കണത്. പൊടിഞ്ഞു പോയാൽ പണിയാവും. അടി നന്നായിട്ട് വെന്ത് പോയിട്ടാ. അപ്പോൾ ഇതെന്താ ചാറൊക്കെ വന്നേ മേലിലേക്ക് ഇടാം. അപ്പോൾ ഒന്നും കൂടി ഒന്ന് ഒരു വശം കൂടി വേകട്ടെ കേട്ടാ. അതിൻ്റെ ചോറെടുത്ത് കഴിക്കാം നമുക്ക്. സെറ്റായി വരട്ടാ. കറി റെഡിയായി. അമ്മച്ചി ചോറെടുത്തോ.
ചോറെടുത്ത് കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. ഇത് തിന്നണം.
കുറച്ചും കൂടി, കുറച്ചും കൂടി ഇട്ടോ. അപ്പോൾ നമ്മുടെ കറി ഇത് കണ്ട.
ആ കറി വേറെ പാത്രത്തിലിട്.
അത് പൊട്ടിപ്പോകുന്നുള്ള ഉറപ്പാണ്. ആൾക്കാർ കഷ്ണിച്ചിട്ടാ പോരെന്ന് ചോദിക്കും.
അപ്പം ഇപ്പോഴുള്ളപ്പോഴെല്ലാം ഇങ്ങനെ എടുക്കണം.
നമ്മൾ പൊട്ടിക്കൂല. ചെറിയ മീൻ അതിലിട്ടിട്ടുണ്ട്.
ആ, അതിട്ടോ.
ഇതെല്ലാം ഞാൻ കഴിക്കൊന്നുമില്ല കേട്ടോ ഇത്.
തനിക്ക് ഇഷ്ടമുള്ളതെല്ലാം കഴിക്കും.
അമ്മച്ചി കേട്ടോ വാ.
ആ.
അപ്പോൾ തിളപ്പിച്ച അടിപൊളി മീനും നല്ല വെള്ളച്ചോറും. നല്ല മാങ്ങയിട്ട് വെച്ച മീനാണ് കേട്ടോ. ചാറ് ഒഴിക്കാം. കണ്ട ഈ മീൻ നോക്കിയേ, മീൻ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. മീനിൻ്റെ ഒരു അടിപൊളി, അധികം മുള്ളില്ലാത്ത മീനാണ് കേട്ടോ. കഷ്ണം ഇവിടെ വെക്കുക. അതാണ് ഇതങ്ങോട്ട് കുഴക്കുക. കുഴച്ചിട്ടേ ചിരിക്കണ ഇങ്ങനെ ഉണ്ടെന്ന് പറ. കഴിച്ചിട്ട് പറഞ്ഞാൽ മതി. നാണം മഞ്ഞ നോക്കിയേ, അങ്ങോട്ട് നോക്കി പറ.
നന്നായിട്ടുണ്ട്.
അമ്മച്ചിയൊന്ന് നന്നായാൽ മതി എന്ന് ആൾക്കാർ പറയണം. ക്ഷീണമാണ്.
അത് നന്നായി വരട്ടെ അമ്മച്ചി.
അപ്പോൾ അമ്മച്ചി കഴിച്ച സ്ഥിതിക്ക് ഞാനും കഴിക്കണ്ടേ? അപ്പം ഞാനും ഇത് കണ്ട, ഇതിങ്ങനെ വെച്ചിട്ട് കണ്ട, ഞാൻ കഴിക്കുമ്പോൾ ഇത്തിരി സ്റ്റൈലായിട്ട് കഴിക്കുള്ളൂ. ഒന്നും പറയാനില്ല, ഫ്രഷ് മീനാണ് ഇത്ര ടേസ്റ്റ്.
അത് തന്നെ.
സ്റ്റൈലായിട്ടെന്ന് പറഞ്ഞാൽ അലമ്പായിട്ടാണെന്നാണ് ഉദ്ദേശിച്ചത്. നല്ല അടിപൊളി ടേസ്റ്റ്, സൂപ്പർ. വേണ്ട എടുക്കാച്ചി മീൻ. ഈ മീനിൻ്റെ പേരെന്താ പറയണേ? അപ്പോൾ എന്താ പറയണം നമ്മുടെ ആൾക്കാരുടെ അടുത്ത്?
ബിനീഷാണ് ഈ പ്രാവശ്യം മീൻ തിളപ്പിക്കലൊക്കെ ചെയ്ത് തിളപ്പിച്ചത്. അതൊക്കെ വളരെ നന്നായിട്ടുണ്ട്.
മീൻ വെട്ടിയതാരാ?
മീൻ വെട്ടിയതും ബിനീഷ് തന്നെ.
മീൻ മേടിച്ചതാരാ?
മീൻ മേടിച്ചതും ബിനീഷ് തന്നെ.
ആ, അപ്പം അടുത്തൊരു
അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.